ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
സിപിഎം പൂക്കോട്ടുംപാടം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സഖാവ് കുഞ്ഞാലി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണത്തോടനുബന്ധിച്ച് പായമ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂൾ പരിസരം ശുചീകരിച്ചു. അനുസ്മരണവും ശുചീകരണ പ്രവൃത്തിയും C P M Amarambalam local secretary V K Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായി ഈ പ്രദേശത്ത് അന്ന് ജന്മി മാടമ്പി വാഴ്ചക്കെതിരായിട്ട് വലിയ പോരാട്ടം നടത്തി. ഏകദേശം അഞ്ഞൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് സ്വന്തമായി കയറിക്കിടക്കാനൊരു ഭൂമിക്ക് വേണ്ടി പോരാട്ടം നടത്തിയെന്ന് മാത്രമല്ല, നമ്മുടെ കുഞ്ഞാലി കോളനി എന്ന രൂപത്തിലാണ് പണ്ട് ടി കെ കോളനിയും പൊട്ടിക്കല്ലും അറിയപ്പെട്ടിരുന്നത്. കുഞ്ഞാലി കോളനി, മേലെ കോളനി, താഴെ കോളനി എന്ന രൂപത്തിൽ അറിയപ്പെട്ടിരുന്നത്. ആ പ്രദേശത്തെ അഞ്ഞൂറോളം വരുന്ന ആളുകൾക്ക് കയറിക്കിടക്കുന്നതിനൊരു അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ് എന്ന രൂപത്തിൽ സത്യകുമാർ എസ്റ്റേറ്റിന്റെ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് വിതരണം ചെയ്ത നേതൃത്വമാണ് അന്ന് കുഞ്ഞാലിയുടെ നേതൃത്വം. അതിന് കുഞ്ഞാലിയോടൊപ്പം ആ, അണിനിരന്ന സഖാവാണ് വി കെ ഭാസ്കരൻ. ആ രണ്ട് സഖാക്കളുടെയും ഓർമ്മ പുതുക്കുന്ന വലിയൊരു പരിപാടിയായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു പോകുന്നത്.
കെ രാജൻ അധ്യക്ഷനായിരുന്നു. പി സി നന്ദകുമാർ, പി ശ്രീധരൻ, ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. നിലമ്പൂരിന്റെ ആദ്യ എം എൽ എ ആയിരുന്ന സഖാവ് കുഞ്ഞാലിയുടെ അമ്പത്തഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വിവിധ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജൂലൈ ഇരുപത്തെട്ടിനാണ് കുഞ്ഞാലി മരണപ്പെട്ടത്. പരിപാടിയിൽ കുടുംബശ്രീ അധ്യക്ഷ മായ ശശികുമാർ, D Y F I block president Sujeesh Manjalari, P M Biju തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.